നമസ്കാരം. പ്രധാന വാർത്തകൾ.
അമ്മയിൽ മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും രാജിവെച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമയിലുണ്ടായ വെളിപ്പെടുത്തലിൽ താരസംഘടന അമ്മയിൽ പൊട്ടിത്തെറി. പല അംഗങ്ങളും രാജി നേതൃത്വത്തെ അറിയിച്ചു. അമ്മ ഓൺലൈനിൽ യോഗം ചേരുകയാണ്. അതേസമയം താരസംഘടന അമ്മയിലുണ്ടായ ഭിന്നതയിൽ വികാരാധീനനായി മോഹൻലാൽ. നേരിടുന്നത് വലിയ പ്രതിസന്ധിയാണെന്ന് മോഹൻലാൽ അംഗങ്ങളോട് പറഞ്ഞതായാണ് പുറത്തുവരുന്ന വിവരം. രാജിക്കുള്ള തീരുമാനമെടുക്കും മുമ്പ് മോഹൻലാൽ മമ്മൂട്ടിയോട് സംസാരിച്ചതായും പുറത്തുവരുന്നുണ്ട്. എന്നാൽ മമ്മൂട്ടി ഉൾപ്പെടെ രാജിവെക്കാനായാണ് മോഹൻലാലിന് നൽകിയ നിർദ്ദേശമെന്നാണ് റിപ്പോർട്ട്. അതേസമയം വിഷയത്തിൽ മാധ്യമങ്ങളോട് ഇതുവരെയും മോഹൻലാൽ പ്രതികരിച്ചിട്ടില്ല. വാർത്താക്കുറിപ്പിൽ രാജിവെക്കുന്നതായി മാത്രമാണ് അറിയിച്ചത്. പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കി മുകേഷിനെതിരെ സിപിഎം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിൽ രൂക്ഷ വിമർശനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മുകേഷ് എംഎൽഎക്കെതിരായ ലൈംഗിക പീഡന ആരോപണങ്ങളിൽ സിപിഎം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിൽ അതിരൂക്ഷ വിമർശനം. മുകേഷിനെതിരായ പരാതി പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്ന് യോഗത്തിൽ വിമർശനമുയർന്നു. മുകേഷിനെതിരെ രൂക്ഷ വിമർശനമാണ് യോഗത്തിൽ ഉയർന്നത്. വനിതാ അംഗങ്ങളടക്കം ഭൂരിപക്ഷ അംഗങ്ങളും രൂക്ഷ വിമർശനമാണ് നടത്തിയത്. മുകേഷിനെതിരെ നടിമാർ നടത്തിയ വെളിപ്പെടുത്തലിലും പരാതിയിലും ഗൌരവമായ അന്വേഷണം നടക്കണമെന്നും അംഗങ്ങൾ യോഗത്തിൽ ആവശ്യപ്പെട്ടു. മാധ്യമങ്ങൾക്കെതിരെ സുരേഷ് ഗോപി. മുകേഷിന്റെ കാര്യം കോടതി തീരുമാനിക്കും. ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കുകയാണ് മാധ്യമങ്ങൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് മലയാള സിനിമാ മേഖലയിലുണ്ടായ വെളിപ്പെടുത്തലിൽ പ്രതികരണവുമായി കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി. വലിയ സംവിധാനത്തെ തകർക്കുകയാണ് മാധ്യമങ്ങളെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. മുകേഷിന്റെ കാര്യം കോടതി തീരുമാനിക്കും. വിവാദങ്ങൾ മാധ്യമങ്ങളുടെ തീറ്റയാണ്. ആരോപണങ്ങൾ മാധ്യമ സൃഷ്ടിയാണ്. ഒരു വലിയ സംവിധാനത്തെ തകിടം മറിക്കുകയാണ് മാധ്യമങ്ങളെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. പരാതികൾ ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. കോടതിക്ക് ബുദ്ധിയും യുക്തിയുമുണ്ട്. കോടതി തീരുമാനിക്കും. ആടുകളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുക മാത്രമല്ല, സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ തകിടം മറിക്കുകയാണ് മാധ്യമങ്ങൾ. സർക്കാർ കോടതിയിൽ ചെന്നാൽ കോടതി എടുക്കും, എടുത്തോട്ടെ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരിൽ ലോറിയും സ്വകാര്യ ബസും കൂട്ടിയിടിച്ചു. ലോറി ഡ്രൈവർ മരിച്ചു. വാടനാപ്പള്ളി തൃത്തല്ലൂരിൽ സ്വകാര്യ ബസും ലോറിയും കൂട്ടിയിടിച്ച് ലോറി ഡ്രൈവർ മരിച്ചു. ഇന്നുച്ചയ്ക്ക് 1:30-ഓടെയാണ് സംഭവം. കൊടുങ്ങല്ലൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് പോവുകയായിരുന്ന ബനാസിനി ബസും എതിരെ വന്ന ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. ലോറി ഡ്രൈവർ ഈറോഡ് സ്വദേശി അരുണാണ് മരിച്ചത്. ബസ്സിലുണ്ടായിരുന്ന 15ഓളം പേർക്ക് അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. നിയന്ത്രണം വിട്ട ലോറി എതിരെ വന്ന ബസ്സിലും മരത്തിലും ഇടിക്കുകയായിരുന്നു എന്നാണ് വിവരം. ലോറി ഡ്രൈവറുടെ മൃതദേഹം തൃശൂർ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി.
സ്കൂട്ടറും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് ദമ്പതികൾക്ക് ദാരുണാന്ത്യം. കോട്ടയത്ത് സ്കൂട്ടറും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് ദമ്പതികൾക്ക് ദാരുണാന്ത്യം. സ്കൂട്ടർ യാത്രികരായ ദമ്പതികളാണ് മരിച്ചത്. ഇന്ന് വൈകിട്ട് കോട്ടയം മണിപ്പുഴയിൽ MC റോഡിലാണ് അപകടമുണ്ടായത്. കോട്ടയം മൂലവട്ടം സ്വദേശികളായ മനോജും ഭാര്യ പ്രസന്നയുമാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ച സ്കൂട്ടർ പിക്കപ്പ് വാനിൽ ഇടിക്കുകയായിരുന്നു. അപകടം നടന്ന ഉടനെ ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അപകടത്തെ തുടർന്ന് സ്ഥലത്ത് ഗതാഗത തടസ്സമുണ്ടായി. അപകടത്തിൽ സ്കൂട്ടറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. കാണാതായ വിദ്യാർത്ഥിനികൾ തിരികെ എത്തി. തിരുവനന്തപുരം പട്ടം കേന്ദ്രീയ വിദ്യാലയത്തിൽ നിന്നും കാണാതായ 3 വിദ്യാർത്ഥിനികളും തിരികെ എത്തി. 9ാം ക്ലാസ് വിദ്യാർത്ഥികളായ ഭാഗ്യശ്രീ, ആര്യ, അഭിരാമി എന്നീ പെൺകുട്ടികളാണ് തിരികെ എത്തിയത്. സ്കൂളിലേക്കാണ് മൂവരും തിരിച്ചെത്തിയത്. 12:30ഓടെയായിരുന്നു കുട്ടികളെ കാണാതായത്. തുടർന്ന് അന്വേഷണം നടക്കുന്നതിനിടെ കുട്ടികൾ തിരികെ എത്തുകയായിരുന്നു. ഓൺലൈൻ വഴി ലോൺ സെറ്റാക്കാമെന്ന് പറഞ്ഞ് ഗൂഗിൾ പേ വഴി 2 ലക്ഷം രൂപ തട്ടി. അമ്പലപ്പുഴക്കാരൻ പിടിയിൽ. ഓൺലൈൻ വഴി ലോൺ തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടിയ കേസിലെ പ്രതിയെ പോലീസ് പിടികൂടി. അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് കോമനയിൽ കിളിയേറ്റില്ലം വീട്ടിൽ ബിബിൻ ജോൺസണാണ് കായംകുളം പോലീസിന്റെ പിടിയിലായത്. ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട കോഴിക്കോട് സ്വദേശിയെ 10 ലക്ഷം രൂപ ലോൺ തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പ്രതി പണം തട്ടിയത്. പെരിങ്ങാല നടക്കാവ് സ്വദേശിയിൽ നിന്നുമാണ് ബിബിൻ ജോൺസൺ പണം തട്ടിയത്. ലോൺ തുക ലഭിക്കാനുള്ള പ്രോസസിംഗ് ഫീസാണെന്നും പറഞ്ഞ് ഗൂഗിൾ പേ മുഖേന ഇയാളിൽ നിന്നും പ്രതി 2,05,000 രൂപ തട്ടിയെടുക്കുകയായിരുന്നു. കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ആണെന്ന് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. സമാന രീതിയിൽ ലോൺ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് പണം വാങ്ങി ചതിച്ച കേസും ഇയാളുടെ പേരിൽ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലുണ്ട്. പാലക്കാട് വാഹനാപകടം. അമ്മയുടെ കൺമുന്നിൽ വെച്ച് മകൾക്ക് ദാരുണാന്ത്യം. പാലക്കാട് കൂറ്റനാട് കാറിടിച്ച് 19-കാരി മരിച്ചു. കുറ്റനാട് വലിയപള്ളിക്കോട്ട TSK Nagar സ്വദേശി ശ്രീപ്രിയയാണ് മരിച്ചത്. 19 വയസ്സായിരുന്നു. കൂറ്റനാട് ചാലിശ്ശേരി റോഡിൽ ന്യൂ ബസാർ സ്റ്റോപ്പിലായിരുന്നു സംഭവം. ഇന്ന് ഉച്ചയ്ക്ക് 1:30-ഓടെ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടം. സ്റ്റോപ്പിൽ ബസ്സിറങ്ങി റോഡിന്റെ പകുതി ഭാഗം മുറിച്ചു കടന്ന ശ്രീപ്രിയയെ കൂറ്റനാട് ഭാഗത്തുനിന്ന് വരികയായിരുന്ന കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഈ സമയത്ത് ശ്രീപ്രിയയുടെ അമ്മ എതിർവശത്ത് ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ശ്രീപ്രിയയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല. മുടിയിൽ പിടിച്ച് തല സ്റ്റീൽ ഫ്രെയിമിൽ ഇടിപ്പിച്ചു. വീണ്ടും വനിതാ ഡോക്ടർക്ക് മർദ്ദനം. പശ്ചിമബംഗാൾ സംഭവത്തിന് പിന്നാലെ ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യമൊട്ടാകെ പ്രതിഷേധം ഉയരുന്നതിനിടെ വീണ്ടും വനിതാ ഡോക്ടർക്ക് നേരെ ആക്രമണം. ആന്ധ്രയിലാണ് സംഭവം. തിരുപ്പതിയിലെ ശ്രീ വെങ്കടേശ്വര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ ജൂനിയർ ഡോക്ടറെ രോഗി ആക്രമിച്ചു. വനിതാ ഡോക്ടറെ മുടിയിൽ പിടിച്ച് തല സ്റ്റീൽ ഫ്രെയിമിലേക്ക് കൊണ്ടുചെന്ന് ഇടിപ്പിക്കുന്ന രോഗിയുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. സഹപ്രവർത്തകർ ഡോക്ടറിന്റെ രക്ഷയ്ക്കെത്തുന്നതും രോഗിയെ പിടിച്ചുമാറ്റുന്നതും ആശുപത്രിയിലെ CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. സംഭവ സമയത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥരാരും ഇവിടെ ഉണ്ടായിരുന്നില്ല. അതേസമയം ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടി ആവശ്യപ്പെട്ട് ആശുപത്രി ഡയറക്ടറും വൈസ് ചാൻസലറുമായ ഡോക്ടർ RV കുമാറിന് ഡോക്ടർ കത്തെഴുതി. സംഭവത്തെ തുടർന്ന് ആശുപത്രിയുടെ ഡോക്ടർമാർ ജോലിസ്ഥലത്ത് സുരക്ഷ ആവശ്യപ്പെട്ട് പ്രതിഷേധവുമായി രംഗത്തെത്തി.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിപ്പ്. ചേർത്തല സ്വദേശിയായ യുവതിയും യുവാവും പിടിയിൽ. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിൽ രണ്ടുപേർ പിടിയിൽ. ആലപ്പുഴ ചേർത്തല തറയിൽപ്പറമ്പ് വീട്ടിൽ ദിത്യ, ചേർത്തല അർത്തുങ്കൽ പാടാക്കുളങ്ങര വീട്ടിൽ ദയാനന്ദ എന്നിവരെയാണ് ഞാറക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. വിദേശത്ത് ആളുകളെ ജോലിക്ക് കൊണ്ടുപോകുന്നതിനുള്ള ലൈസൻസും ജോബ് കൺസൾട്ടൻസിയും ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ് നടത്തിയത്. പരാതിക്കാരുടെ ഭർത്താവിന് വിദേശത്ത് ജോലി ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പലതവണകളായി 2,80,000 രൂപയാണ് പ്രതികൾ തട്ടിയെടുത്തത്.